ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് നൈറ്റിലുള്ള നമ്മുടെ കിച്ചൺ ക്ലീനിങ്ങും പിന്നെ ഒരു നൈറ്റ് റൊട്ടീനാണ് കേട്ടോ. എൻ്റെയും എൻ്റെ കിച്ചണിലെയും കുറച്ച് ഡെയിലി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ നമ്മളുടെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് നൈറ്റിൽ ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ചെയ്യണത്. അപ്പോൾ നമ്മുടെ മേശ, ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, അത് ഊണൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ചിടും കേട്ടോ. നമ്മളിപ്പോൾ ഉണങ്ങിയ തുണി കൊണ്ടൊന്നും തുടയ്ക്കരുത് കേട്ടോ. നമ്മുടെ അഴുക്കൊക്കെ മേശയിലത്തെ പോകണമെങ്കിൽ നമ്മൾ നനഞ്ഞ തുണി വെച്ച് തന്നെ തുടയ്ക്കണം. ഞാനിപ്പോൾ ഇവിടെ വലിയ വലിയ ക്ലീനിങ്ങിൻ്റെ ഇതൊന്നും പറയണില്ല. നമ്മൾ സാധാരണ നമ്മളൊക്കെ സാധാരണക്കാരല്ലേ നീ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളുടെ മേശയിലത്തെ അഴുക്കൊക്കെ പോകാനായിട്ട് ഞാൻ എപ്പോഴും നനഞ്ഞ തുണി വെച്ചിട്ടാണ് കേട്ടോ തുടയ്ക്കുക. അപ്പോൾ ദേ നമ്മളുടെ മേശ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. അടുത്ത ക്ലീനിങ് വാഷ് ബേസിനാണ്. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളുടെ വാഷ് ബേസിനിൽ അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് കയ്യോടെ തന്നെ വൈകുന്നേരം കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ ആ അഴുക്കൊക്കെ പിടിച്ച് കിടക്കണ കാണുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് അടിക്കും അല്ലേ. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ നമ്മളത് ആദ്യം അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടു. എന്നിട്ടാണ് നമ്മളുടെ കിച്ചണിലേക്ക് നമ്മൾ കയറിയേക്കണത് കേട്ടോ. കിച്ചണിൽ അത്യാവശ്യം നമ്മൾ വാഷ് ബേസിനിൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ ഊണൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടിട്ട് വേണം നമ്മൾ എന്നും രാത്രി കിടന്നുറങ്ങാനായിട്ട്. നമുക്ക് എത്ര വയ്യെങ്കിലും നമ്മൾ രാത്രി അടുക്കള ക്ലീൻ ചെയ്തിടാൻ നമ്മൾ മറക്കരുത് കേട്ടോ. വാഷ് ബേസിനിലെ പാത്രങ്ങളെല്ലാം നമ്മൾ കഴുകി വെച്ചു. ഇനി നമുക്ക് അടുത്ത ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസിൻ്റെ മുകളിൽ കുറേ അഴുക്കൊക്കെ വീണിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. നമ്മളെന്നും ഡെയിലി അപ്പാപ്പം ഉള്ളത് തുടച്ചെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഒരുപാട് അങ്ങോട്ട് ഉണങ്ങി പിടിച്ച് ഗ്യാസ് അടുപ്പ് വൃത്തികേടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കയ്യോടെ തന്നെ, ഞാൻ എന്നും നൈറ്റിൽ ചെയ്യണ ഒരു കാര്യമാണ്. നൈറ്റെന്നല്ല, നമ്മളെപ്പോഴും ഗ്യാസിൽ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഗ്യാസിൻ്റെ മുകളിലൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഗ്യാസ് എപ്പോഴും നല്ല നീറ്റായിട്ടും പുത്തനായിട്ട് ഇരിക്കുകയും ചെയ്യും. അടുക്കള കാണാൻ നല്ല ഭംഗിയാണ് താനും. അപ്പോൾ അതേ നമ്മളുടെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആ ടൈലിലെ വാളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പാചകം ചെയ്യുമ്പോൾ അത്യാവശ്യം അഴുക്കൊക്കെ അതിലേക്ക് തെറിച്ചിട്ടുണ്ടാവുന്നേ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പ് മുഴുവനും തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാഷ് ബേസിനാണ് ക്ലീൻ ചെയ്യാനുള്ളത്. നേരത്തെ നമ്മൾ വാഷ് ബേസിൻ ക്ലീൻ ചെയ്തതല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ പാത്രങ്ങൾ മാത്രമേ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടുത്തെ അടിതൊടയൊക്കെ കഴിഞ്ഞിട്ട് വേണം കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലത്തെ തുടയ്ക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വാഷ് ബേസിൻ കഴുകാറുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാഷ് ബേസിൻ നല്ല നീറ്റായിട്ട് കിടക്കും. ഞാൻ എൻ്റെ ഒട്ടുമിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടാവും, കേട്ടിട്ടുള്ളവർക്ക് കേട്ട് മടുത്തിട്ടുണ്ടാവും. എന്നാലും കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ പിന്നെയും പറയാണ്. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മളുടെ കിച്ചൺ നല്ല ക്ലീനായിട്ട് കിടക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നും നമ്മുടെ മനസ്സിന്. നേരെ മറിച്ചാണ് നമ്മുടെ അടുക്കളയിൽ കുറേ പാത്രങ്ങൾ വാഷ് ബേസിനിലും അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ട് കഴുകാനൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ആകെ കൂടെ ഒരു തളർച്ചയായിരിക്കും. ഇത് എവിടെ ചെയ്യും, എന്ത് തുടങ്ങും, എങ്ങനെ ചെയ്യും, ഇതൊക്കെ കഴുകിയിട്ട് വേണം പിന്നെ നമുക്ക് അടുത്ത അന്നത്തെ രാവിലത്തെ പാചകം ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പം നമുക്ക് ആകെ കൂടെ ഒരു കൺഫ്യൂഷനാവും. നമുക്ക് നല്ല വൃത്തിയായിട്ടിട്ട് കിടന്നു കഴിഞ്ഞാൽ സുഖമാണ്. നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്ക് പാചകം ചെയ്യാനൊക്കെ നമുക്കൊരു പ്രത്യേക എനർജി ആയിരിക്കും. നമ്മളുടെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ കിച്ചൺ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. എങ്ങനെയായാലും നമ്മുടെ അടുക്കളയിൽ അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. തുടയ്ക്കൊന്നുമില്ല കേട്ടോ, രാത്രി ഒരു നേരം മാത്രമേ ഞാൻ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, നമ്മളിത് കിടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചൊക്കെ നമ്മളുടെ കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ കാര്യമായിട്ട് സ്കിൻ കെയറൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ എന്നെക്കുറിച്ച് ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഒരാളാണ്. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാന്ന് പറയണത് മെയിനായിട്ട് നമ്മൾ കൈയും കാലൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യും. പിന്നെ മുഖത്ത് ഫേസ് വാഷ് ഇട്ട് നന്നായിട്ടൊന്ന് കഴുകും കേട്ടോ. അതാണ് എൻ്റെ മുഖത്തിന് ഞാൻ ചെയ്യുന്ന ഒരു സ്കിൻ കെയർ റുട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം. നന്നായിട്ടൊന്ന് വാഷ് ചെയ്യും, പിന്നെ കൈയും കാലൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യും. അതാണ് രാത്രിയിലത്തെ എൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീൻ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് മെയിനായിട്ട് ഇപ്പോൾ ഞാൻ കാലാണ് ശ്രദ്ധിക്കാറ് കൂടുതൽ. ഞാൻ പകലൊന്നും കാല് ശ്രദ്ധിക്കാറില്ല കേട്ടോ. പകൽ മുഴുവൻ എൻ്റെ കാല് ചിലപ്പോൾ വൃത്തികേടായിരിക്കും. ചില ദിവസം ശനി ഞായറും എൻ്റെ കാല് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഓടും, അപ്പടി ചോരയും അഴുക്കും ഒക്കെ ആയിരിക്കും. പക്ഷേ രാത്രിയാകുമ്പോൾ ഞാൻ കാല് ശ്രദ്ധിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വേനൽക്കാലം ആയതുകൊണ്ട് നമ്മുടെ കാല് ഭയങ്കരമായിട്ട് വരവെള്ളണ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കാല് ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. രാത്രിയാകുമ്പോൾ നന്നായിട്ട് കഴുകി അതിൽ വാസ്ലിനൊക്കെ തേച്ച് സോക്സൊക്കെ ഇട്ടാലാണ് എനിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. നിങ്ങൾ ഇതുവരെയായിട്ടും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നമ്മൾ ക്രീമൊന്നും തേച്ചില്ലെങ്കിലും വേണ്ടില്ല, രാത്രി ആകുമ്പോൾ നന്നായിട്ട് കാലൊക്കെ കഴുകി സോക്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാലിനൊരു പ്രത്യേകതയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബായ്.